ഒൻപതാം ദിവസം സെഹിയോൻ ശാലയിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച അപ്പസ്തോലന്മാരോടും ശിഷ്യ സമൂഹത്തോടുമൊപ്പം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ഭയവിഹുലരായി ചിതറിപ്പോയ ശിഷ്യഗണത്തെ ചേർത്ത് പിടിച്ചത് പരിശുദ്ധ അമ്മയുടെ സ്നേഹവാത്സല്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവരുടെ ചിന്തകളെ പതറാതെ പിടിച്ചു നിർത്തി. അവർ ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകി. സഭയുടെ ചരിത്രത്തിൽ ആദ്യത്തെ നൊവേന പ്രാർത്ഥനയായിരുന്നു അത്. തീവ്രമായ ഒരുക്കത്തിൻ്റെ നവദിനങ്ങൾ. പത്താം നാൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം അവർ പ്രാപിച്ചു. പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ലഭിക്കുന്നതിന് ഇന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വളരെ പ്രധാനമാണ്. അമ്മയുടെ സാന്നിധ്യവും കണ്ടുമുട്ടലുകളും അഭിവാദനങ്ങളും അഭിഷേക നിറവായിരുന്നുവെന്ന് സുവിശേഷം സാക്ഷിക്കുന്നു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. നമ്മുടെ പോരായ്മകളെ പരിഹരിക്കുവാനും ദൈവഹിതാനുസരണം പ്രവർത്തിക്കുവാനും പരിശീലിപ്പിക്കുവാൻ അമ്മയെപ്പോലെ മറ്റാർക്കാണ് കഴിയുക? പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ ഒരിക്കലും നിരസിക്കാത്ത സദാ ആത്മാവിനാൽ നയിക്കപ്പെട്ട അമ്മയുടെ കരം പിടിച്ച് നമുക്ക് സഞ്ചരിക്കാം. ഉത്തമഗീതം നാല് പന്ത്രണ്ടിൽ പറയുന്നത് പോലെ അടച്ചുപൂട്ടിയ ഉദ്യാനമായ മുദ്രവെച്ച നീരുറവയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ സമർപ്പിക്കുമ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും നാം സുരക്ഷിതരായിരിക്കും. വിശിഷ്ട ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യും. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ജോയൽ പ്രവാചകൻ വഴി കർത്താവ് അരുളിയ ഈ വചനം നമ്മിൽ അഭിഷേക നിറവാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവം തൻ്റെ ആത്മാവിനെ സമൃദ്ധമായി ചൊരിയുന്ന പുതിയ പന്തക്കുസ്ത അനുഭവം നമ്മിൽ സംഭവിക്കട്ടെ. അന്തിമ കാലഘട്ടത്തിൻ്റെ ശക്തരായ പ്രവാചകരായി ഉണരുവാൻ, തിന്മയെ പ്രതിരോധിക്കുവാൻ, ദുഷ്ടൻ്റെ കൂരമ്പുകളെ ചെറുത്തു നിൽക്കുവാൻ നമ്മെ ശക്തരാക്കുന്ന അഭിഷേകം അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാപിക്കാം. സവിശേഷമായി ഇന്ന് ഔദാര്യം, സഹനശക്തി, ശുദ്ധത എന്നീ ഫലങ്ങൾക്കും വിശ്വാസവരത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെല്ലാം നിറവേറുമെന്ന് വിശ്വസിച്ച അമ്മയെപ്പോലെ ദൈവത്തിൽ വിശ്വസിക്കുവാനും ഔദാര്യത്തോടെ സഹോദരങ്ങളെ ശുശ്രൂഷിക്കുവാനും ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ പന്തക്കുസ്ത തിരുനാൾ പരിശുദ്ധാത്മാവിൽ ഒരു പുത്തൻ ഉണർവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുകൃതജപം. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.